നീരദഹംസം നീന്തും നിറസന്ധ്യാവേളയിൽ നിന്മനമൗനം.
കഥാപാത്ര കരുത്തുകൊണ്ട് ശ്രീപ്രിയയോ അവൾ അപ്പടിത്താൻ ഭയങ്കരமான നടികയെന്ന് തെന്നിന്ത്യയെക്കൊണ്ടാകെ പറയിപ്പിച്ച അഭിനേത്രി. തമിഴ് തെലുങ്ക് തിരക്കിനിടയിൽ 10ഓളം ചിത്രങ്ങളേ മലയാളത്തിലുള്ളൂ. പക്ഷേ ആ 10-ലൊന്ന് കരിയിലക്കാറ്റുപോലെയിലെ സുജാത മാത്രം പോരെ മലയാളിക്കും ശ്രീപ്രിയ ആരെന്നതിന് തെളിവായി.
തിരളുമഴകിൽ നിൻ തരള തനുവിതിൽ തിരളുമഴകിൽ നിൻ തരള രചിത കവിത സല്ലപിച്ചു.
മദിരാശിയിൽ പിറന്ന അലമേലു 74-ൽ മുരുകൻ കാട്ടിയ വഴിയെന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് അഭിനയത്തുടക്കം കുറിക്കുന്നത്. ഭാര്യയില്ലാത്ത രാത്രിയിലൂടെ 75-ൽ ശ്രീപ്രിയയുടെ മലയാളത്തുടക്കവും അധികമാരും അറിഞ്ഞില്ല. രാഘവനായിരുന്നു ചിത്രത്തിലെ നായകൻ. തൊട്ടടുത്ത വർഷം 76-ൽ ആയിരം ജന്മങ്ങളിലൂടെ പ്രേംനസീറിന്റെ അഭിനയ ജീവിതത്തിലെ സിൽവർ ജൂബിലി ചിത്രത്തിൽ ഉപനായികാ വേഷത്തിൽ എത്താനും നടിക്ക് കഴിഞ്ഞു. 77-ൽ രണ്ട് ചിത്രങ്ങൾ ശ്രീപ്രിയയ്ക്കുണ്ടായി. പ്രമീളയായി ശ്രീദേവിക്കൊപ്പം സരിതയായി അഭിനയ മത്സരം തന്നെ നടി കാഴ്ചവെച്ച ചിത്രമായിരുന്നു I V ശശിയുടെ അന്തർദാഹം. പ്രേംനസീർ നായികയായി പരിവർത്തനവും നടിക്ക് അഭിമാനിക്കാൻ വകയേകി. മൾട്ടി സ്റ്റാർ ചിത്രം അലാവുദ്ദീനും അത്ഭുതവിളക്കിലൂടെ 79-ലും മലയാളത്തിൽ ശ്രീപ്രിയ സാന്നിധ്യമറിയിച്ചു. ജമീലയെന്ന കഥാപാത്രം. ഇതേ പേരിൽ തുടങ്ങുന്ന ഗാനരംഗത്ത് പ്രത്യക്ഷപ്പെടാനുള്ള സൗഭാഗ്യവും അലാവുദ്ദീൻ ശ്രീപ്രിയയ്ക്ക് സമ്മാനിച്ചു.
കൊരുത്ത മാല നിന്മേനിയൻ ജമീല.
രജനികാന്ത്, കമൽഹാസൻ, കാർത്തിക് കൊടികെട്ടിയ നായകന്മാർക്കെല്ലാം പ്രിയനായികയായി ശ്രീപ്രിയ മുന്നേറിയ കാലമായിരുന്നു അത്. അതിൽ തന്നെ 28 ചിത്രങ്ങൾ രജനികാന്തിനൊപ്പം. അഭിനയിക്കുന്ന നായകന്മാരുമായി രൂപം കൊള്ളുന്ന പ്രണയഗോസിപ്പുകൾ കൊണ്ടും നടി വാർത്താ കേന്ദ്രമായി അക്കാലം. അവൾ അപ്പടിത്താനിലെ മഞ്ജുവിലൂടെ 78-ൽ മികച്ച നടിക്കുള്ള സ്പെഷ്യൽ സ്റ്റേറ്റ് അവാർഡ് സ്വന്തമാക്കിയ ശ്രീപ്രിയയ്ക്ക് ആ തിരക്കുകൾക്കിടയിൽ വന്നുചേർന്ന മലയാള ചിത്രങ്ങൾ പലതും കൈവിടേണ്ടി വന്നു. എങ്കിലും 82-ൽ മൂന്ന് ചിത്രങ്ങൾ മലയാളത്തിൽ ശ്രീപ്രിയയ്ക്കുണ്ടായി. രവികുമാറിന്റെ നായികയായി നീരദഹംസങ്ങൾ നീന്തുമെന്ന പാട്ടിൽ ഷൈൻ ചെയ്ത കർത്തവ്യത്തിലെ ഗീത തന്നെ അതിലേറ്റവും മെച്ചം. മാധവിയായി അങ്കുരത്തിലും രാധയായി പ്രേമാഭിഷേകത്തിലും നല്ല നടിയെന്ന പേര് ശ്രീപ്രിയ നിലനിർത്തി.
അല്ലിമിഴി താരം മിന്നി മിന്നി ചൊല്ലിടുന്നു കാര്യം തന്നെ തന്നെ.
83-ൽ ഹിമത്തിൽ സുനിതയായി വീണ്ടുമൊരു ജോഷി ചിത്രത്തിന്റെ ഭാഗമായ ശ്രീപ്രിയ ഉർവശി നായികയായ ശാന്തിമുഹൂർത്തത്തിലൂടെ 84-ൽ സംവിധായികയുടെ മേലങ്കിയുമണിഞ്ഞു. 86-ൽ മലയാളത്തിലെ ഏറ്റവും നല്ല കഥാപാത്രം കരിയിലക്കാറ്റ് പോലെയിലെ കാർത്തികയുടെ അമ്മ സുജാത ശ്രീപ്രിയയെ ഒരിക്കൽ കൂടി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാക്കിയെങ്കിലും ആ ചിത്രത്തിനു ശേഷം മലയാളത്തിൽ എന്തുകൊണ്ടോ നടി തുടർന്നഭിനയിച്ചില്ല.
എനിക്ക് നിങ്ങളുടെ മുൻപിൽ ഒരു കോംപ്ലക്സിന്റെയും ആവശ്യമില്ല. ഏത് നിലയിൽ നോക്കിയാലും നിങ്ങളെ കുട്ടി.
രാജ്കുമാറിന്റെ ഭാര്യയായി സിനിമാ തിരക്കുകളിൽ നിന്ന് പതിയെ അകന്ന ശ്രീപ്രിയ 2014-ൽ ദൃശ്യം, 22 FK എന്നീ സൂപ്പർ ഹിറ്റുകൾ തെലുങ്കിലും തമിഴിലും റീമേക്ക് ചെയ്ത് മലയാള സിനിമയോടുള്ള സ്നേഹബഹുമാനങ്ങൾ ഇന്നും ഉള്ളിലുണ്ടെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തി.